സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെയധികം സന്തോഷമുള്ള ദിവസമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നാളായിട്ട് ഞാൻ ഇത് കാത്തിരിക്കുമെന്നായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ മമ്മൂക്കയുടെ പുതിയ സിനിമയുടെ ടീസർ വന്നിട്ടുണ്ട്. ഒരു ഒന്നൊന്നര മുതൽ തന്നെയാണ്, ഒന്നും പറയാനില്ല. കാരണം എന്താ വെച്ചാൽ ഈ മനുഷ്യൻ ഇങ്ങനെ വിസ്മയിപ്പിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് ചോദിക്കാനുള്ളത് ഇതാണ്, അത് ഇനി വരുന്ന യുവ നടന്മാരിൽ എന്താ mammookka ചെയ്യുക? ഉള്ള റോള് തേച്ചും നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇനിയുള്ളവരെങ്ങനെ ജീവിക്കും? പിന്നെ മറ്റൊരു കാര്യം ഞാൻ ഒരു പറയാം, എന്താണെന്ന് വെച്ചാൽ കുരു പൊട്ടുന്നവരൊക്കെ പൊട്ടിച്ചോ, കുരു പൊട്ടാൻ വരുന്നവരൊക്കെ വന്ന് പൊട്ടിച്ചോ, ഇനി അങ്ങോട്ട് വന്നോളൂ. മട്ടാഞ്ചേരി മാഫിയ വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയേണ്ടത്, പിന്നെ കള്ളപ്പണങ്ങൾ വെളുപ്പിക്കൽ, ഇതൊക്കെ പറഞ്ഞിട്ട് വന്നോ. ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയാം, അതായത് അടുത്ത നൂറ് കോടിയുമായിട്ടാണ് mammookka വന്നിരിക്കുന്നത്. നൂറല്ലാട്ട് അവർ ഇരുന്നൂറ് കോടിയിൽ പോകും, അതുറപ്പാണ്. ഇരുന്നൂറ് കോടി ഈ സിനിമ വാരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് മാത്രവുമല്ല, തിയേറ്റർ പൂരപ്പറമ്പാകും എന്നുള്ളതാണ്. പൂരപ്പറമ്പാകും തിയേറ്റർ, അമ്മാതിരി കളക്ഷനായിരിക്കും വരാൻ പോകുന്നത്. ഇതൊരു ആവേശം തന്നെയാണ്. ഒരു പതിനെട്ട് പതിനേഴ് മണിക്കൂർ കൊണ്ട് തന്നെ മില്യൺ കണക്കിന് മൂന്ന് മില്യൺ ആൾക്കാരാണ് കണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അത്രമാത്രം ആവേശത്തോടു കൂടിയാണ് മമ്മൂക്കയുടെ ഓരോ സിനിമയും ജനങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിലൊരു രഹസ്യമുണ്ട്. അതായത് ഈ മമ്മൂക്കാൻ്റെ സിനിമ വരുമ്പോൾ മാത്രം എന്താണ് ഇത്ര ആവേശം? അതാണ് mammookka. mammookka ഒരുത്തനെയും സൂചിപ്പിക്കാൻ പോകത്തില്ല, അതായത് ഒരുത്തനെയും സൂചിപ്പിക്കാൻ പോവില്ല. ഇപ്പോഴെന്ന് പറയുന്നത് മറ്റേ എന്നാ മറ്റോനെ കുറ്റം പറയുന്നവനെ പോയിട്ട് സൂചിപ്പിക്കാൻ വേണ്ടി mammookka പോവില്ല. അതുപോലെ തന്നെ അവിടുന്ന് ഇങ്ങോട്ട് പിന്നെ കുറ്റം പറയുന്നവനെ പറ്റി mammookka പോവില്ല സൂചിപ്പിക്കാൻ. മമ്മൂക്കയ്ക്ക് ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ തൻ്റെ പ്രേക്ഷകരാണ്. ആ പ്രേക്ഷകരാണ് ഏറ്റവും വലുത് മമ്മൂക്കയ്ക്ക്. അവർക്ക് വേണ്ടിയിട്ട് mammookka എന്തും ചെയ്യും. അവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. ഇവിടെ ചില ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പോകുന്ന ടീമാണ്, അതിന് മമ്മൂക്കാനെ കിട്ടൂല. അതുകൊണ്ട് തന്നെ എന്താണ്, മമ്മൂക്കയുടെ ഓരോ സിനിമ വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ജനങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ്. അതാണ് mammookka. എല്ലാവരും കയ്യടിയോട് കൂടിയിട്ടാണ് സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ പഴയത് ഇറക്കിയിട്ട് ജീവിക്കലാന്ന് നടത്തുന്നത്. അവിടെയാണ് mammookka എന്ന് പറയുന്നൊരു വ്യക്തി ഓരോ സിനിമയും നമ്മളിങ്ങനെ വിസ്മയിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് മമ്മൂക്കയ്ക്ക് പഴയ സിനിമയൊന്നും വേണ്ട. ഇപ്പം മമ്മൂക്കേൻ്റെ ആ സിനിമ ഇറക്കി ഈ സിനിമ ഇറക്കി എന്നൊക്കെ പറയുന്നില്ലേ. പക്ഷെ mammookka ഇവിടുന്ന് ഇപ്പോഴും കൊടുക്കുന്ന സാധനം എന്താ? അമ്മാതിരി സാധനം കൊടുക്കുന്നത്. പിന്നെ പഴയത് ഇറക്കിയിട്ട് ജീവിക്കേണ്ട കാര്യമുണ്ടാ? കുരു പൊട്ടിക്കോട്ടാ, നല്ലോണം പൊട്ടിച്ചോടന്ന്. കാരണം വെച്ചാൽ ഇന്നലെ ഞാൻ കണ്ടു കുറേ എണ്ണം വന്നിട്ട് അതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. വെളിവില്ലാത്ത ആൾക്കാരാണ്, തലക്ക് വെളിവില്ലാത്ത. കാരണം നമുക്കറിയാലോ, ഈ ചില ടീമിൻ്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് തലക്ക് വെളിവുണ്ടാവില്ല. അവരിങ്ങനെയെന്ന് പറഞ്ഞാൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അതായത് മമ്മൂക്കാനെ അതിന് കിട്ടൂല. മമ്മൂക്കാനെ ഞാൻ പറഞ്ഞില്ലേ, ഈ തൊഴിലിന് കിട്ടൂല, അതാണ് സൂയിപ്പിക്കാൻ കിട്ടൂല ആരതും. അങ്ങേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരെ കൂടിയാണ്. അപ്പം നമുക്ക് ആ ട്രെയിലറിൻ്റെ കുറച്ച് ഭാഗം കണ്ടിട്ട് വരാം. ഏതായാലും നിങ്ങളെ കണ്ടതായിരിക്കും. ഇനി കണ്ട കാണാ കാണാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തവരങ്ങ് സ്കിപ്പ് ചെയ്ത് കണ്ടോ.
എടോ ബെഞ്ചമിൻ, തന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോകരുതെന്ന്. ദേ, എനിക്ക് വെറുതെ തലവേദന ഉണ്ടാക്കി വെക്കരുത്.
സാർ എന്താ സാർ ഈ പറയുന്നത്? The great shadow ഗാങ്ങിനെ പോലും മാർക്ക് ചെയ്യാൻ പറ്റാത്ത ഗാങ്സ്റ്റേഴ്സിനെ ഞങ്ങൾ എങ്ങനെ തൊടാനാ
എന്താ ബെഞ്ചമിനോടൊരു ബഹളം? നിങ്ങൾ എവിടെയാ?
സാർ? അത് പോപ്കോൺ സാർ, ഞങ്ങള് സെക്കൻഡ് ഷോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പടം കണ്ടു വിളിക്കാം സാർ. ഓക്കെ. ഒന്നിൽ തുടങ്ങി നൂറിൽ അവസാനിക്കുന്ന game, a game between good and bad. So then who are you?
Hey buddy. Get ready for the game. It's tuxedo time.
Every time I pull up in a hockey mask, I'ma put a hater in a body bag. I spit nothing but facts, don't get the polygraph.
അപ്പൊ പണിയാണ്.
എട്ട് രണ്ട് പതിനാറിന്റെ.
ഈ കഥയിൽ നിങ്ങളുടെ റോൾ?
നമ്മൾ ചെയ്യാത്ത റോളൊന്നുമില്ല ഭായി.
അതാണ് നമ്മൾ ചെയ്യാത്ത റോൾ ഇനി ഒന്നുമില്ല. ഇനി ഏത് റോളാണ് എടുക്കേണ്ടത്? ഓരോ പ്രാവശ്യവും ഇങ്ങനെ പുതിയ പുതിയ ആൾക്കാരിങ്ങനെ കൊണ്ടുവന്നിട്ട് അവരുടെ എല്ലാ ഇതും ഊറ്റിയെടുക്കുകയല്ലേ. ഇപ്പോഴിതും ഒരു പുതിയ ആളാന്നാ തോന്നുന്നത് കേട്ടോ. എന്നാൽ ഡിനോ ഡെന്നീസ് എന്ന് പറയുന്ന ഒരു പുതിയ ആളാന്ന് ഡയറക്ടർ. അയാൾ ഇതിനു മുമ്പ് ഏതും സിനിമ ഡയറക്റ്റ് ചെയ്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടാ. ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക അവിടുന്ന്. അപ്പം അങ്ങനെയൊക്കെ നമ്മുടെ mammookka വീണ്ടും വീണ്ടും, അതായത് തിയേറ്ററുകൾ ഉണരണമെങ്കിൽ, ജനങ്ങൾ ഉണര ഉണരണമെങ്കിൽ ഈ mammookka തന്നെ വരണം. ഞാനിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കലാണ്. കാരണം എന്താ വെച്ചാൽ ഒരു അനക്കൊന്നും കാണുന്നില്ല, ഓണം ഇങ്ങ് അടുത്തെത്തുകയും ചെയ്തു. അതായത് തിയേറ്ററിൽ എന്തെങ്കിലും ഒരു ആരവം വേണ്ടേ? ആരവം വേണമെന്ന് എന്നുണ്ടെങ്കിൽ mammookka തന്നെ വേണമല്ലോ. അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുമ്പോഴല്ലേ സാധനം ഇങ്ങനെ വന്നത്. പോരെ, വേറെ എന്നാ വേണ്ടത്? അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ വർഷവും mammookka ഇതുപോലൊരു സംഭവമായിട്ട് വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ പറഞ്ഞു വരുന്ന ഇതാണ്, ഇനി എന്തൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും ഈ മനുഷ്യനെ തകർക്കാനൊന്നും ഒരാൾക്കും കഴിയില്ല. എന്തൊക്കെ ചെയ്ത് നോക്കി മനുഷ്യനെ തകർക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരുപാട് പേരുടെ പ്രാർത്ഥനയും അതുപോലെ തന്നെ ഒരുപാട് പേരുടെ സ്നേഹവും ഈ മനുഷ്യനുള്ളത് കൊണ്ടാണ്. അതായത് അതാണ് mammookka. mammookka ഒരിക്കലും ഒരാൾക്കും വെറുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പിന്നെ ചില പുഴുക്കുത്തുകളുണ്ട്, അതിറ്റങ്ങളെ നമ്മൾ നോക്കണ്ട. ആ പുഴുക്കുത്തുകളെ നമ്മൾ ആരെങ്കിലും മൈൻഡ് ചെയ്യുന്നില്ലല്ലോ, ഇല്ലല്ലോ, ഒരാളും അത് മൈൻഡ് ചെയ്യണ്ട.
ഇപ്പോഴും ഇവന്മാരും വന്നിട്ട് കാണും ഇതിൻ്റെ അകത്ത് എന്നാണ് ഇയാൾ അഭിനയിച്ചു വെച്ചിരിക്കുന്നതെന്ന് കാണണമല്ലോ. പിന്നെ കുറ്റം പറയാൻ വേണ്ടി മാത്രം ചില ടീമുകളുണ്ട്. ആ കുറ്റം പറയുന്ന ടീമുകളും ഈ സിനിമ വന്ന് കാണും എന്നുള്ളതാണ്. കാരണം അവർക്ക് കുറ്റം മാത്രമാണ്. അത് കഴിഞ്ഞ് അവർ പിന്നെ പറയുകയും ചെയ്യും, ഓ എഴുപത് കോടി തള്ളാണ്, ഓ എൺപത് കോടി തള്ളാണ്. ഒരു ഇതുമല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പടത്തിനൊക്കെ വേണ്ടിയിട്ട് ജനങ്ങളുടെ ആകാംക്ഷ ആ കമൻറ്റ് ബോക്സിൽ നോക്കിയാൽ മാത്രം മതി. ആകാംക്ഷ വേറെ ഒന്നും അത് അത് മാത്രം മതി ഇവിടുന്ന്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പോൾ ഏതായാലും ഓണം ഓണം ഒരു സംഭവമാക്കുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഗൗതം മേനോന എടുത്ത് പറയാൻ പറ്റുന്നൊരു മുതൽ തന്നെയാണ്. അതായത് തമിഴ് സിനിമയിൽ ഒരുപാട് സിനിമ സംവിധാനം ചെയ്തൊരു വ്യക്തിയാണ്. അതുമാത്രമല്ല അവളെ ഫഹദ് ഫാസിലിൻ്റെ ഒരു സിനിമയിലുണ്ടല്ലോ, ആ മറ്റേ എന്താ പറയുക ഒരു പാസ്റ്ററെ ഒരു ഇതായിട്ട് ഒരു സിനിമയുണ്ട്, അതിൻ്റെ അകത്തുണ്ട്. അടിപൊളിയാണ്. അങ്ങനെയുടെ ഒരു പിന്നെ എന്താ പറയേണ്ടത്, സംഭാഷണം തന്നെ കേട്ടിരിക്കാൻ തന്നെ ഒരു ഭയങ്കര ഒരു ഇതാന്ന് പറഞ്ഞത്. നമ്മളെ പ്രകാശ് രാജിനെല്ലാം പോലെയാണ് ഈ പ്രകാശ് രാജൻ്റെയും അതുപോലെ തന്നെ ആശിഷ് വിദ്യാർത്ഥിൻ്റെയൊക്കെ സംഭാഷണം ഉണ്ടല്ലോ, അങ്ങനെ ഒരു വെറൈറ്റി ഉള്ളൊരു സംഭാഷണമാണ് ഈ പിന്നെ ഗൗതം മേനോൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ എന്തുകൊണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 ഭയങ്കരമായിട്ടുള്ളൊരു ഗ്യാങ്സ്റ്റാർ പടം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അടിയും പിടിയും പിടിയും വെടിയും ഒക്കെ കാണുമ്പോഴേ. പിന്നെ mammookka പോയിട്ട് അങ്ങനെ ഒരു പിന്നെ മോശം പടത്തിലൊന്നും ഒരിക്കലും തലവെച്ച് കൊടുക്കത്തില്ല. അങ്ങേര് കൃത്യമായിട്ട് സ്റ്റഡി ചെയ്തിട്ട് മാത്രമേ ഒരു പടത്തിൽ തലവെച്ച് കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഒരു അടിപൊളി ഒരു സംഭവം തന്നെ ആയിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രതീക്ഷയല്ല, അതെ, അത് കൃത്യമായിട്ട് അതെ. തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും കൈ അടിച്ചിട്ട് തുള്ളിയിട്ട് പോകാമെന്നേ എനിക്ക് പറയാനുള്ളൂ. അത്രമാത്രം എല്ലാവരും കാത്തിരിക്കുകയാണ് നമ്മുടെ എന്താ പറയുക മെഗാസ്റ്റാറിൻ്റെ. ഇനിയിപ്പോൾ നാളെ ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോഴേ ചിലപ്പോൾ അവാർഡ് പ്രഖ്യാപനം ഉണ്ടാകും. മമ്മൂക്കയ്ക്ക് അവാർഡ് ഉണ്ട് എന്ന് ചില ആൾക്കാർ പറയുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് ഒരു തൊണ്ണൂറ്റിയെട്ട് ശതമാനവും കൊടുക്കത്തില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അങ്ങേർക്ക് കൊടുക്കൂല. അതാണ് അങ്ങേര് അവാർഡിന് അവ അർഹം തന്നെയാണ്. അങ്ങേരുടെ അവാർഡ് എന്ന് പറഞ്ഞ ജനങ്ങളാന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ വേറെ എന്ത് പുരസ്കാരം ഇനി അദ്ദേഹത്തിന് വേണ്ടേ? ഇത്രയും ജനങ്ങളുടെ അവാർഡ് പോരെ. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇത് ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പം നാളെ മുതൽ നിങ്ങൾ സൂക്ഷിച്ചോ, ഇനിയിപ്പോഴും വരും മട്ടാഞ്ചേരി മാഫിയ, അങ്ങനെ മാഫിയ എന്നൊക്കെ വരും. അതൊക്കെ അതൊക്കെ നമുക്ക് എന്നാ പറഞ്ഞിട്ട് ആ ഊതിക്കളയാ, അത്രയേ പറയുള്ളൂ. നന്ദി, നമസ്കാരം.